സെബാസ്റ്റ്യൻ സീരിയൽ കില്ലറോ? വീട്ടിലെ ശുചിമുറിയിൽ രക്തക്കറ, പറമ്പിൽ കത്തിക്കരിഞ്ഞ 20ഓളം അസ്ഥികഷ്ണങ്ങൾ, കുളത്തിൽ വസ്ത്രങ്ങളും കൊന്തയും ബാഗും. അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിൽ പ്രതി സെബാസ്റ്റ്യനുമായി നടത്തിയ തെളിവെടുപ്പിൽ ഇയാൾ ഒരു സീരിയൽ കില്ലറാണെന്ന് സംശയം ഉയർത്തുന്ന നിരവധി തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കിട്ടിയ സ്ഥലത്ത് നിന്ന് വീണ്ടും മൃതദേഹ അവശിഷ്ടങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തി. 20ഓളം അസ്ഥികഷ്ണങ്ങളാണ് കണ്ടെത്തിയത്. കത്തിക്കരിഞ്ഞ നിലയിലാണ് അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം അസ്ഥിഭാഗങ്ങൾ കിട്ടിയ സ്ഥലത്ത് നിന്ന് 50ഓളം മീറ്റർ മാറിയാണ് ഇന്നലെ അസ്ഥികൾ ലഭിച്ചത്. ഇവ രണ്ടും ഒരാളുടേത് തന്നെയാണോ എന്നത് DNA പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാകൂ. അസ്ഥികൾക്ക് 6 വർഷത്തെയെങ്കിലും പഴക്കമുണ്ടാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ജൈനമ്മ തിരോധാന കേസ് അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘവും ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് അന്വേഷിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘവുമാണ് പള്ളിപ്പുറത്തെ വീട്ടിൽ പരിശോധന നടത്തിയത്. ചേർത്തലയിൽ കാണാതായ സ്ത്രീകളെ സെബാസ്റ്റ്യൻ അപായപ്പെടുത്തിയോ എന്ന സംശയം ബലപ്പെടുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇയാളുടെ വീട്ടിൽ നിന്നും പറമ്പിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. വീട്ടുവളപ്പിലെ കുളം വറ്റിച്ചു നടത്തിയ പരിശോധനയിൽ വസ്ത്രത്തിന്റെ ഭാഗമടക്കം കണ്ടെത്തി. ഒപ്പം ഒരു കൊന്തയും ബാഗും കണ്ടെത്തി. ആദ്യഘട്ടത്തിൽ വീടിന്റെ പുറകിലുള്ള ശൗചാലയത്തിലേക്കായിരുന്നു കെഡാവർ നായ ഓടിക്കേറിയത്. ശേഷം പറമ്പിലുള്ള കുളത്തിനരികിലേക്ക് വരികയായിരുന്നു. ഇതോടെ കുളത്തിൽ മൃതദേഹം തള്ളിയെന്ന സംശയത്തിലാണ് കുളം വറ്റിച്ചുള്ള പരിശോധന നടത്തിയത്. വെള്ളം പൂർണ്ണമായും വറ്റിച്ച് ചെളി JCB ഉപയോഗിച്ച് മാറ്റിയുള്ള പരിശോധനയിലാണ് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ബാഗും കൊന്ത പോലെയുള്ള വസ്തുവും വസ്ത്രഭാഗങ്ങളും കണ്ടെത്തിയത്. വസ്ത്രങ്ങൾ ആരുടേതാണെന്നത് വ്യക്തമല്ല. ഇത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കും. 2.25 ഏക്കറോളം വരുന്ന പുരയിടം കാട് മൂടിക്കിടക്കുന്ന നിലയിലാണ്. ഇതിൽ ഒന്നിലധികം കുളങ്ങളുണ്ട്. ആഫ്രിക്കൻ മുഷി അടക്കമുള്ള മത്സ്യങ്ങളും കുളത്തിലുണ്ട്. മൃതദേഹങ്ങൾ കുളത്തിൽ തള്ളിയിട്ടിട്ടുണ്ടോ എന്ന സംശയം ബലപ്പെടാൻ ഇതും കാരണമായി. കെഡാവർ നായ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ JCB ഉപയോഗിച്ച് പരിശോധന നടത്തി. ഇതിനിടെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തെങ്കിലും ഇയാൾ സഹകരിച്ചില്ല എന്നാണ് വിവരം. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിർണായക കണ്ടെത്തലുകൾ ഉണ്ടായി. വീട്ടിലെ ശുചിമുറിയിൽ രക്തക്കറ കണ്ടെത്തി. ഇതോടെ വീടിനകത്തെ ഗ്രാനൈറ്റ് പൊളിച്ചുള്ള പരിശോധനയിലേക്കും ക്രൈംബ്രാഞ്ച് കടന്നു. ടൈലുകൾക്കിടയിൽ നിന്നാണ് രക്തക്കറ കണ്ടെത്തിയത്. കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങളോ കേസിൽ നിർണായകമായേക്കാവുന്ന തെളിവുകളോ ഇവിടെ നിന്ന് ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ.